Hi, hello, Flowers Top Singer season 5-ന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വേദിയിൽ അതിമനോഹര ഗാനവുമായിട്ട് എത്തുന്നത് നമ്മുടെ ആര്യൻ മുക്കുട്ടനാണ്. പാലരുവി കരയിൽ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം പാടി നമ്മുടെ ആര്യൻകുട്ടൻ വേദിയിലുള്ള എല്ലാ ജഡ്ജസിനെയും വിധികർത്താക്കളെയും എല്ലാവരുടെയും കയ്യടി നേടിയിരിക്കുകയാണ്. സ്വന്തം അച്ഛനുണ്ട് വേദിയിൽ വന്നിരിക്കുന്നത്. അച്ഛന്റെ മുന്നിൽ വെച്ച് നല്ലൊരു അഭിപ്രായം, നല്ലൊരു കമന്റ് നമ്മുടെ വിധികർത്താക്കൾ പറഞ്ഞു. പറഞ്ഞ കമന്റ് ഇങ്ങനെയാണ്: ഇങ്ങനൊരു മോനെ കിട്ടിയതിന് പുണ്യം ചെയ്യണം, ഭാഗ്യം ചെയ്യണം. അത്രയധികം മനോഹരമായിട്ടാണ് മോൻ പാടിയത്. ഈ ഒരു ചെറിയ പ്രായത്തിൽ ഇത്രയധികം മനോഹരമായിട്ട് ഈ ഒരു ഗാനം പാടണ്ടെങ്കിൽ മോൻ അടിപൊളിയാണ് എന്നൊക്കെ പറയുന്നു. എല്ലാവരും മൂന്ന് ജഡ്ജസ് അടിപൊളി കമന്റ്സ് എന്ന് പറയുന്ന ഒരു പാട്ടാണ് പാലരുവി കരയിൽ എന്ന് തുടങ്ങുന്നത്. അപ്പൊ നിങ്ങൾ മിസ് ചെയ്യാതെ കാണണം. അടിപൊളി എപ്പിസോഡാണ് ഇന്നത്തെ. അപ്പൊ ഫൈനൽ അടുത്തടുത്ത് വരികയാണ്. അപ്പൊ എല്ലാ മത്സരാർത്ഥികളും ടൈറ്റ് കോമ്പിനേഷനിലാണ്. എല്ലാവരും നല്ല രീതിക്ക് പാടുന്നുണ്ട്. ചിലർക്ക് പാടുമ്പോൾ ചില മിസ്റ്റേക്ക്, ആ മിസ്റ്റേക്ക് പോലും നമ്മുടെ ജഡ്ജസ് എടുത്ത് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ മാത്രമേ ഇനിയുള്ള ഇതിൽ ആരൊക്കെ ഫൈനൽ ഉണ്ടാവും, ആരൊക്കെ പുറത്താവും എന്ന് അറിയാൻ പറ്റൂ. അപ്പൊ എല്ലാം നിസ്സാരമായി വിടുന്നില്ല. ചെറിയ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങൾ പറഞ്ഞു. പക്ഷെ ഇന്ന് നമ്മുടെ ആര്യൻകുട്ടൻ അടിപൊളി തകർപ്പ് പെർഫോമൻസ് കാഴ്ചവെച്ചു. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടം മത്സരാർത്ഥി ആരാന്ന് കമന്റ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Bye bye.